ഞാനൊരു അറാബിയാണ് റസൂലേ, ഞാൻ ഇസ്ലാമിനെ പറ്റി ജ്ഞാനമുള്ളവനല്ല നബിയേ, പരിജ്ഞാനം കുറഞ്ഞു പോയ മനുഷ്യനാണ്, വിദ്യാസമ്പന്നനല്ല റസൂലേ, സംസ്കാരശൂന്യനായ മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം തരണേ നബിയേ, എനിക്ക് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം അങ്ങ് തരണം എന്ന ആജ്ഞാപനം നടത്താനാണ് ഞാൻ കടന്നു വന്നതെന്ന് പരിശുദ്ധ നായകന്റെ ദർബാറിൽ കയറിയിട്ടൊരു ഗ്രാമീണൻ വിളംബരം നടത്തുകയാണ്. കൂടി നിന്ന സഹാബ സ്തബ്ധിച്ചുപോയി. അവരത്ഭുത പരതന്ത്രരായി. ചില ആളുകൾ വികാര വിജൃംഭിതരായി. ചില ആളുകൾ ക്ഷോഭത്തോടുകൂടെ പ്രതികരിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് ചോദ്യകർത്താവായ സഹാ മനുഷ്യനോട് ഒരു വാക്ക് പോലും ഉരിയാടുന്നതിന്റെ മുൻപ് മന്ദസ്മിതം തൂകിയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, ക്ഷോഭിച്ചു കൊണ്ടിരിക്കുന്ന സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ അക്ഷോഭ്യരാവണം, ഇവിടെ ക്ഷോഭം പാടില്ല. ഏതാണ് മതം? എന്നെപ്പറ്റി തന്നെ എൻ്റെ തമ്പുരാന് പറഞ്ഞത് നിങ്ങൾക്കറിയുമോ സഹാബ? വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി, അങ്ങങ്ങാനും പരുഷ ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ ലം ഫളൂ മിൻ ഹൗലിക, അങ്ങയുടെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് അങ്ങയുടെ അനുയായികൾ, അങ്ങയെ കേൾക്കാൻ വന്ന ആളുകൾ, അങ്ങയിൽ നിന്ന് മതം പഠിക്കാൻ വന്ന ആളുകൾ, അവർ പിന്തിരിഞ്ഞു പോകുമായിരുന്നു നബിയെ. അതുകൊണ്ടങ്ങ് കാരുണ്യത്തിന്റെ ഹൃദയമുള്ള ആളാവണം, അങ്ങ് ലാളിത്യത്തിന്റെ പ്രതിരൂപമാകണം, അങ്ങ് സ്നേഹത്തിന്റെ സാഗരമാകണം, അങ്ങ് സുരക്ഷിതത്വത്തിന്റെ താവളമൊരുക്കണം, അങ്ങ് ചമൽക്കാരദായകമായിരിക്കുന്ന സഹവർത്തിത്വത്തിന്റെ യജമാനനാകണം, അങ്ങ് മനുഷ്യവൽക്കരണത്തിന്റെ ഉദാത്തശീലമുള്ള ആളാകണം, അങ്ങ് മാനത്തെ നക്ഷത്രത്തിലേക്ക് കണ്ണ് നട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചുകിടാവിന്റെ ബാല്യത്തിൽ നിന്ന് അവനെ ഉന്നതിയുടെ സോപാനത്തിലേക്ക് ഉയർത്തി ചക്രവാള സീമയിലെ വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രത്തിന് സമാനനായ മനുഷ്യനാക്കാൻ നിയുക്തനായ മനുഷ്യനാണ് പ്രവാചകനാണ് എന്നെന്റെ തമ്പുരാൻ എന്നോട് ആജ്ഞാപനം നടത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹാബ, വ്യഭിചരിക്കാൻ സ്വാതന്ത്ര്യം ചോദിച്ചു വന്ന ഈ ഗ്രാമീണനെ നിങ്ങൾ തടയാൻ പാടില്ല. അവന് മരുന്ന് കൊടുക്കൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. അവന് ഔഷധം കുറിച്ചു കൊടുക്കൽ, അല്ലെങ്കിൽ അവൻ ചോദിച്ച ചോദ്യത്തിന് രമ്യമായി പരിഹാരം കാണൽ നിങ്ങളുടെ നായകനായ മുഹമ്മദിന്റെ കർത്തവ്യമാണെന്ന് മദീനയുടെ മണരാരണ്യത്തിൽ മുഴക്കി പരിശുദ്ധ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഗ്രാമീണനായ മനുഷ്യനെ പരിശുദ്ധ നായകൻ തന്റെ അടുക്കലേക്ക് വിളിക്കുകയാണ്. അദ്ദേഹമാണെങ്കിലോ സടകുടഞ്ഞ സിംഹത്തെ പോലെയാണ്, പരിശുദ്ധ റസൂലാണെങ്കിലോ മഴ നനഞ്ഞ കുഞ്ഞാടിനെ പോലെയാണ്. ഭവ്യത തുളുമ്പുന്ന ഹൃദയത്തിന്റെ ഉടമയെ പോലെ ലോകനായകൻ ഈ സഹാബി അറാബിയോട് ചോദിച്ചു പോയി, സഹോദര, ഞാൻ നീ ചോദിച്ച കർമ്മത്തിന് നിനക്ക് അനുവാദം തരുന്നതിന്റെ മുൻപേ നിന്നോട് ഒന്ന് ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതേ നാം യാ റസൂലല്ലാ, ഉണ്ട് നബിയേ, എൻ്റെ മാതാവിൻ്റെ വീട്ടിലുണ്ട് നബിയേ. രണ്ടാമത്തെ ചോദ്യം ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ നിന്റെ പെങ്ങളുണ്ടോ സഹോദര? ആ മനുഷ്യൻ പറഞ്ഞു പോയി, അതേ എൻ്റെ സഹോദരിയും ഉണ്ട് നബിയേ, ഞാനിപ്പോ ഇറങ്ങുമ്പോൾ പോലും അവരെ കണ്ടിട്ടാണ് എൻ്റെ വീട് വിട്ടിറങ്ങിയത് നബിയേ. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ മാതാവിനെ ആരെങ്കിലും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ പിടിച്ചു കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ എന്തായിരിക്കും നിന്റെ പ്രതികരണം? അദ്ദേഹം വികാര വിജൃംഭിതനായി എരുതിയിലേക്ക് എണ്ണയൊഴിച്ച പോലെ അദ്ദേഹത്തിന്റെ ക്ഷോഭങ്ങൾ ആളിക്കത്താൻ തുടങ്ങി. ആ മനുഷ്യൻ പറഞ്ഞു പോയി, വിട്ടില്ല ഞാനവനെ. ആരാണ് ആ ദ്രോഹി? എന്റെ മാതാവിനെ അവിഹിത ബന്ധത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കൊലകൊമ്പനെ പോലെ കടന്നു വന്നവൻ ഏത് വില്ലാളി വീരനാണെങ്കിലും ശരി, എന്റെ കയ്യിലുള്ള വാള് കൊണ്ട് ഞാൻ അവനെ വെട്ടിക്കൊലപ്പെടുത്തും നബിയേ. അദ്ദേഹത്തോട് പരിശുദ്ധ നായകൻ പറഞ്ഞു, സഹോദരാ, ശാന്തനാകണം, എന്റെ ചോദ്യം അവസാനിച്ചിട്ടില്ല, എന്റെ ചോദ്യം അവസാനിച്ചിട്ടില്ല, നീ ദയവ് ചെയ്ത് ശാന്തനാകണേ സഹോദര. ആ സഹോദരൻ ശാന്തതയിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത ചോദ്യം, നിന്റെ രക്തബന്ധത്തിലുള്ള ഏകോദര സഹോദരിയായ പെങ്ങളുണ്ടല്ലോ സുഹൃത്തെ, ആ പെങ്ങളെയാണ് ഒരാൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി കൊണ്ടുപോയതെങ്കിൽ നിന്റെ ഏകോദര സഹോദരിയായ രക്തബന്ധത്തിലുള്ള പെങ്ങളുമായി ഒരാൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടാൽ ആങ്ങള എന്ന രീതിയിലുള്ളതിന്റെ മറുപടി എന്തായിരിക്കും സഹോദര? ആ മനുഷ്യൻ പറഞ്ഞു പോയി, ഞാൻ അദ്ദേഹത്തെ കൊലപ്പെടുത്താതെ അടങ്ങൂല നബിയേ. സഹോദരനോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാൽ നീ ഒന്നുകൂടി ശാന്തനാകണം, നിന്റെ മാതാവിനെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല, ക്ഷമിക്കണം. നിന്റെ പെങ്ങളെ ആരും സ്പർശിച്ചിട്ട് പോലുമില്ല, നീ ക്ഷമിക്കണം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, നീ എന്തിനാണ് കടന്നു വന്നത്? അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ കടന്നു വന്നത് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം തേടിയിട്ടാണ്. എന്നാൽ നിനക്ക് കടന്നു പോകാം നിന്റെ മാർഗത്തിൽ, പക്ഷേ നീ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന ആള്, ആ പെണ്ണ് ഒന്നിരിക്കൽ ഏതോ ഒരുത്തന്റെ മാതാവാകാം, അല്ലെങ്കിൽ ഏതോ ഒരുത്തന്റെ പെങ്ങളാവാം. അതുകൊണ്ട് നിനക്കതിനോടുള്ള സമീപനം എങ്ങനെയാണ്? ആ സഹോദരൻ പറഞ്ഞു, എൻ്റെ മാതാവിനെ അവിഹിത ബന്ധത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന്റെ രോഷം ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രകടിപ്പിച്ചു എങ്കിൽ ഞാൻ ഉപയോഗപ്പെടുത്തുന്ന പെണ്ണിന്റെ മകനും ആങ്ങളെയും ഇതേ രോഷം എന്നോട് പ്രകടിപ്പിക്കില്ലയോ നബിയേ? ആ സഹോദരൻ പിന്നെ മദീനയുടെ മണലാരണ്യത്തിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ കൂടെയുള്ള സഹാബ കേട്ടുപോയി, മുഹമ്മദിന്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് ഏറ്റവും ആവശ്യമായിരുന്നത് അവിഹിത ബന്ധമായിരുന്നു, പെണ്ണിനെ ഉപയോഗപ്പെടുത്തലായിരുന്നുവെങ്കിൽ ഇന്നെന്റെ മുമ്പിൽ ഏറ്റവും ദേഷ്യപ്പെടുത്തുന്ന പ്രക്രിയ അഭീത ബന്ധമായി പോയി. അത് ലോകത്തിന്റെ പരിഷ്കർത്താവിന്റെ പുഞ്ചിരി തൂകിയ വചനത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ റസൂലേ അങ്ങ് ഔഷധമാണ്, അങ്ങ് ഔഷധമാണ്. ഇന്നാ ബൈതൻ അൻത സാകിനഹു ലൈസ മുഹ്താജൻ ഇലാ സുറൂജി. വല്ല വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ. വമരീലൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. വല്ല രോഗിയെ അങ്ങ് സന്ദർശിച്ചാൽ അവനെ മരുന്ന് വേണ്ട നബിയേ. ഇത്രയും മനോഹരമായി മനുഷ്യന്റെ ഹൃദയത്തിന്റെ സിന്ദൂരച്ചെപ്പിന്റെ കവാടങ്ങളെ അതിമനോഹരമായി തുറന്നിട്ട് അതിന്റെ ഉള്ളിലേക്കൊരു രാജകുമാരനെ പോയി പോലെ പോയി അതിൽ ആധിപത്യം ചെലുത്തി മനുഷ്യന്റെ പാഴ്ക്കറ പുരണ്ടുപോയ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്ഫടികം പണിത് ആ സ്ഫടികത്തിന്റെ ഉള്ളിൽ ഈമാനാകുന്ന മാണിക്യം, ഈമാനാകുന്ന മരതകം, ഈമാനാകുന്ന ഗോമേതകം, ഈമാനാകുന്ന വജ്രം, ഈമാനാകുന്ന സിന്ദൂരം, ഈമാനാകുന്ന ഡയമണ്ട് പണിത് കൊടുക്കാൻ ഒരു പരിവർത്തനത്തിന്റെ പടനായകൻ കടന്നു വന്നുപോയി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൃഹനാഥരെ, നാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ഞാൻ ഇടയിൽ കയറി പറയട്ടെ, കുല്ലുക്കും റായിൻ, നിങ്ങളെല്ലാം ആട്ടിൻ പറ്റങ്ങളെ മേയ്ക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഇടയന്മാരാണ്. നമ്മളെപ്പറ്റി ഇസ്ലാം പ്രയോഗിച്ച സമത്വ സുന്ദരമായ പദപ്രയോഗം റായി, ഇടയൻ. ആ ഇടയൻ എന്ന പദപ്രയോഗത്തിന്റെ ഉടമകളാണ് നമ്മൾ. വീട്ട് വീട് ഭരിക്കുന്ന യജമാനനായ പിതാവ് ആരാണ്? അദ്ദേഹത്തിന്റെ ഇടയൻ ഭാര്യയും മക്കളുമാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. അതുകൊണ്ട് നിങ്ങൾ മേയ്ക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആട്ടിൻപറ്റങ്ങൾ അന്യന്റെ കാർഷിക വൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന കൃഷിസ്ഥലത്തേക്ക് അതിര് ലംഘിച്ചിട്ട് കടന്നുപോയാൽ ആ കാർഷിക വൃത്തിയെ നശിപ്പിച്ച ആട്ടിൻപറ്റങ്ങളെ കോടതി കയറ്റുന്നതിന് മുൻപ് ആരെയാണോ അത് നോക്കാൻ ഏൽപ്പിക്കപ്പെട്ടത്, ആ യജമാനനായ ആട്ടിടയനെയാണ് കോടതി വരാന്തയിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് പറയാൻ അള്ളാഹുവിന്റെ റസൂല് മുന്നോട്ട് വരികയാണ്. വർറജുലു റായിൻ. അതുകൊണ്ടൊരു വീട്ടിലുള്ള പുരുഷൻ യജമാനനാണ്, ഉടമസ്ഥനാണ്, ആട്ടിടയനാണ്. വമസ്ഊലുൻ അൻ റഅയ്യതിഹി. അവന്റെ ആട്ടിൻപറ്റങ്ങളായ ഭാര്യ അതിര് ലംഘിച്ചു പോയാൽ, അവന്റെ ആട്ടിൻപറ്റങ്ങളിൽപ്പെട്ട മക്കൾ അതിര് ലംഘനം നടത്തി പോയാൽ അവനാണ് ചോദ്യം ചെയ്യപ്പെടുന്നവൻ. ഇത് കുടുംബ വ്യവസ്ഥിതിയുടെ ഇസ്ലാമിന്റെ പ്രാഥമിക പാഠമാണ്. വൽമർഅതു റാഇയത്തുൻ, എന്റെ പെണ്ണേ, പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മാതാവേ, അങ്ങും ഉടമസ്ഥയാൻ, അങ്ങും ആട്ടിൻപറ്റത്തെ മേക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഇടയന്മാരുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ച ഉത്തരവാദിത്തമുള്ള വ്യക്തിത്വമാണ്. വമസൂലത്തുൻ അൻ റഅയ്യതിഹാ, ആട്ടിൻപറ്റങ്ങൾ ആ മാതാവിന്റെ ആട്ടിൻപറ്റം മക്കളാണ്. മക്കൾ അതിൽ ലംഘിച്ചു പോയാൽ മാതാവ് അതിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. സുഖലോലുപത കൊണ്ട് നമ്മുടെ മക്കളും കുടുംബം ഇസ്ലാമിക വ്യവസ്ഥിതി മറന്നു പോകാൻ പാടില്ല. നമ്മൾ ആലോചിക്കണം, നമ്മുടെ കുട്ടികൾക്കൊക്കെ ശൈശവത്തിൽ കിട്ടിപ്പോന്നിരുന്ന ഖബറിന്റെ ഒരു ഫീലിംഗ്, മഹ്ശറിന്റെ ഒരു ഫീലിംഗ്, ഹിസാബിന്റെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഈ ഫീലിംഗ് ഇന്ന് എവിടെ പോയി? ഞാൻ